അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് സമ്പത്ത് വർദ്ധിക്കാനുള്ള ഒരു അത്ഭുത ദിക്റിനെ കുറിച്ചാണ്. നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് സാമ്പത്തികമായ ഉയർച്ചയുണ്ടാവണം, വീട്ടിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകണം, ജോലിയിൽ ഉയർച്ചയുണ്ടാകണം, കച്ചവടത്തിൽ ഉയർച്ചയുണ്ടാവണം, ദുനിയാവും ആഖിറവും രക്ഷപ്പെടണം, നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തിയാവണം. ഇങ്ങനെ പല കാര്യങ്ങളും മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് നാമൊക്കെയും. ദിക്റുകൾ നാം പതിവാക്കണം. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു, ദിക്റില്ലാത്ത ഒരു ജീവിതം കുടുസായ ജീവിതമാണ്. അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കഷ്ടപ്പാടുകൾ നൽകും, ബുദ്ധിമുട്ട് നൽകും എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്ർ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ അവൻ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടും. അവൻ്റെ ജീവിതത്തിലേക്ക് ഒരിക്കലും ദാരിദ്ര്യം വരൂല. മാത്രമല്ല ഖബറിൻ്റെ ഏകാന്തതയിൽ നിന്ന് അവൻ രക്ഷപ്പെടുന്നതാണ്. മാത്രമല്ല അവൻ്റെ ജീവിതത്തിൽ ഐശ്വര്യം കടന്നുവരും. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല അനി അവനിക്ക് കൊടുക്കും. ആ വീട്ടിൽ എപ്പോഴും സന്തോഷവും സമാധാനവും ഉണ്ടാകും. മാത്രമല്ല സ്വർഗത്തിൻ്റെ കവാടം അല്ലാഹു സുബ്ഹാനഹു വതആല അവന് വേണ്ടി തുറന്നു കൊടുക്കുന്നതാണ്. അപ്പോൾ അത്രയ്ക്കും പവർഫുള്ളായ ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ദിക്ർ. അതുകൊണ്ട് എല്ലാവരും ഈ ദിക്ർ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു സുബ്ഹാനഹു വതആല മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.